അസ്സലാമു അലൈക്കും, നമസ്കാരം, വണക്കം. ഞാൻ നിഷാദ് മിമിക്സ്. വിവി സ്റ്റാർ മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യമായിട്ട് എല്ലാവർക്കും എന്റെയും എൻ്റെ കുടുംബത്തിൻ്റെയും ബലിപെരുന്നാൾ ആശംസകൾ നേരുന്നു. അപ്പോൾ ഇന്ന് പറയാൻ പോകുന്ന വീഡിയോ അല്ലെങ്കിൽ സെറ്റിങ്സ് എന്ന് പറയുന്നത് ക്യാമറ സെറ്റിങ്സ് ആണ്. ക്യാമറയിൽ തൊടാതെ തന്നെ നിങ്ങൾക്ക് ക്യാമറ ക്യാപ്ചർ ആക്കാൻ പറ്റും. അങ്ങനെയുള്ള സെറ്റിങ്സ് ആണ് ഞാൻ പറയാൻ പോകുന്നത്. ഓക്കെ, ഒന്ന് ചിരിച്ചാൽ മാത്രം മതി, നിങ്ങൾക്കൊന്ന് കൈകൊണ്ട് നിന്ന് കാണിച്ചാൽ മാത്രം മതി, നിങ്ങൾക്ക് ക്യാമറ ക്യാപ്ചർ ആവും. ഓക്കെ, അങ്ങനെയുള്ള ഒരു സെറ്റിങ്സിനെ കുറിച്ചാണ് ഞാൻ പറയാൻ പോകുന്നത്. ക്യാമറയ്ക്കുള്ളിൽ ഒതുങ്ങിയിരിക്കുന്ന ഈ ഒരു സെറ്റിങ്സിനെ കുറിച്ച് ഞാൻ ആർക്കും അറിയില്ല എന്ന് തോന്നുന്നു. അറിയുന്നവർ അറിയാത്തവർക്ക് വേണ്ടി ഷെയർ ചെയ്യുക, അറിയാത്തവർ ഈ വീഡിയോ മുഴുവനായിട്ട് കാണുക. ഓക്കെ, അപ്പോൾ വീഡിയോ നമുക്ക് കാണാം. അപ്പോൾ മൊബൈൽ തുറന്നിട്ട് നിങ്ങൾ ഓണാക്കി കഴിഞ്ഞാൽ പിന്നെ അടിയിൽ ക്യാമറ ഓപ്ഷൻ ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഏറ്റവും മുകളിൽ വലത്ത് ഭാഗത്ത് സെറ്റിങ്സ് ഉണ്ടല്ലോ, ആ സെറ്റിങ്സ് നിങ്ങൾ ഓക്കെ അടിക്കുക. ഓക്കെ, അതിൽ എ ഐ സെറ്റിങ്സ് ഉണ്ടല്ലോ, അത് ക്ലിക്ക് ചെയ്യുക. ഓക്കെ, ഇപ്പോൾ രണ്ട് ഓപ്ഷൻ വന്ന് കിടക്കുന്നുണ്ട്. ഒന്ന് ഓട്ടോ സ്മൈൽ ക്യാപ്ചർ ഉണ്ട്, പിന്നെ ഒന്ന് ഗസ്റ്റർ സെൽഫി ഉണ്ട്. ഓക്കെ, ഇത് രണ്ടുമാണ് നമുക്ക് ആവശ്യമുള്ളത് കേട്ടോ. ഇത് രണ്ടും ഓണാക്കി വെക്കുക. ഓക്കെ, രണ്ടും ഓണാക്കി വെച്ച് കഴിഞ്ഞു. ഇപ്പോൾ ഇവിടുത്തെ പരിപാടി അവസാനിച്ചു, ഒന്നുമില്ല. ഇനി എന്ത് ചെയ്യണം, നേരെ നമുക്ക് ക്യാമറയൊക്കെ പോകണം. ഓക്കെ, ഇവിടെ ജസ്റ്റ് ഇപ്പോൾ ഞാൻ മാത്രമേ ഉള്ളൂ ഇവിടെ, കാരണം ആരുമില്ല. അതുകൊണ്ട് സെൽഫി ഞാൻ എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, ഇത് ബാക്ക് ക്യാമറയിൽ വർക്കാവും കേട്ടോ ഈ സംഭവം. അപ്പോൾ ഞാൻ ഞാൻ അതുകൊണ്ട് ഇവിടെ സെൽഫി എടുക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. ഓക്കെ, ഇതിലിപ്പോൾ ഞാൻ മുഖം ഹൈഡാക്കി വെച്ചിരിക്കുകയാണ്, കാരണം ചിലപ്പോൾ ചിരിച്ചു കഴിഞ്ഞപ്പോൾ ഓട്ടോമാറ്റിക് ഇത് ക്യാപ്ചർ ആവും. നമുക്ക് നോക്കാം. ഓക്കെ, ഞാൻ ഇതിൽ വോയിസ് റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതിൽ ഒറിജിനൽ വോയിസ് അല്ല, കാരണം റിപ്പ് കറക്റ്റ് ആവില്ല കേട്ടോ. കണ്ടാ, ചിരിച്ചു കഴിഞ്ഞാൽ നമുക്ക് ക്യാപ്ചറായി കേട്ടോ. ഒന്നുകൂടെ കാണിക്കണോ? ചിരിക്കൂ, കണ്ടോ, ക്യാപ്ചറായി. ഇത്രയേ ഉള്ളൂ. ഇതിൻ്റെ ബന്ധങ്ങൾ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, കണ്ടോ, ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും, ചിരിച്ചു കഴിഞ്ഞാൽ വന്നുകൊണ്ടിരിക്കും. എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഇനി അടുത്ത പരിപാടി എന്ന് പറഞ്ഞത് സെൽഫിയിൽ നമുക്ക് എടുത്ത്, അത് സെൽഫിൻ്റെ ആണ് കേട്ടോ. അത് എടുത്ത് കഴിഞ്ഞ് ജസ്റ്റ് ഒന്ന് കൈ ഒന്ന് കാണിച്ചാൽ മാത്രം മതി. ഓക്കെ, ഞാൻ ഇപ്പോൾ ഇവിടെ കൈ കാണിക്കാം കേട്ടോ. ജസ്റ്റ് കണ്ടാ, ഇവിടെ കൈ കാണിച്ചു, നോക്കൂ, കണ്ടാ ക്യാപ്ചറായി വന്നിട്ടുണ്ട് കണ്ടാ. പിന്നെയും കാണിച്ചു, ഇവിടെ അടിയിൽ വന്നിട്ടുണ്ട് ക്യാപ്ചർ. നിങ്ങൾക്ക് ഗാലറി പോയി കഴിഞ്ഞാൽ കാണാൻ പറ്റും. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പം എന്നാൽ ശരി, ഇൻഷാ അല്ലാ പിന്നെ കാണാം. Bye bye.